പ്രഭാത പ്രാർത്ഥന. മത്തായിയുടെ വിശുദ്ധ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തിയെട്ടും മുപ്പത്തിയൊൻപതും തിരുവചനങ്ങൾ. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ദുഷ്ടനെ എതിർക്കരുത്. വലത് കർണത്തടിക്കുന്നവന് മറ്റേ കർണം കൂടി കാണിച്ചു കൊടുക്കുക. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, എൻ്റെ രാജാവേ, അങ്ങേ ഹൃദയത്തിൽ നിന്ന് ഒഴുകുന്ന സ്നേഹധാര ധ്യാനിക്കുവാൻ അങ്ങ് ഞങ്ങൾക്ക് തന്ന തിരുഹൃദയ വണക്കമാസത്തിൻ്റെ പതിനേഴാം നാൾ ഒരു പുതിയ പ്രഭാതം നൽകി അനുഗ്രഹിച്ച ഈ പുതിയ ദിനം അങ്ങേ ഹിതം നിറവേറ്റുന്നതാക്കി മാറ്റാൻ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് സ്തുതിയും ആരാധനയും മഹത്വവും ഉണ്ടാകട്ടെ. കർത്താവേ, എൻ്റെ നാവിൽ നിന്ന് എന്ത് പുറപ്പെട്ടാലും അത് ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്നാണല്ലോ പുറത്തു വരുന്നത്. എൻ്റെ ചിന്തയിൽ നിന്നോ നാവിൽ നിന്നോ പ്രവൃത്തിയിൽ നിന്നോ എന്തു തന്നെ പുറപ്പെട്ടാലും അവ എനിക്ക് സ്വർഗീയ ഭവനത്തിലേക്ക് പ്രവേശിക്കുന്നതാണോ എന്ന് വിവേചിച്ചറിയുവാൻ കൃപ നൽകണമേ. അത് ഞങ്ങളുടെ സ്വർഗീയ പ്രവേശനത്തിന് തടസ്സമാകുന്നു എങ്കിൽ അതെല്ലാം അപ്പാടെ വെടിഞ്ഞ് സ്വർഗീയ ഭവനത്തിലേക്കുള്ള പ്രവേശനത്തിന് ഞങ്ങളെ ഒരുക്കുവാൻ കനിയേണമേ. യേശുവേ, ദിവ്യനാഥനെ, അങ്ങേ ഹൃദയത്തിൻ്റെ തുടിപ്പ് മനസ്സിലാക്കി ജീവിക്കുവാൻ അങ്ങേ സ്നേഹത്തിൻ്റെ നീർച്ചാൽ എൻ്റെ ഹൃദയത്തിലേക്ക് നൽകി അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ കുര്യാക്കോസ് ചാവറ അച്ഛൻ. വാർദ്ധക്യത്തിലെത്തിയ മാതാപിതാക്കളെ സംരക്ഷിക്കുക മക്കളുടെ കടമയാണ്.